നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ നേര്യമംഗലത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നവോദയ വിദ്യാലയത്തിന്റെ മാലിന്യ സംസ്കരണം അശാസ്ത്രീയമാണെന്ന ആരോപണം ശക്തം.
നവോദയ സ്കൂളിലെ മാലിന്യങ്ങൾ ഇതിലെ രാത്രി കാലങ്ങളിൽ അവർ തുറന്നു വിടുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് വീടിനകത്ത് പോലും ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ വേണ്ടി ഞങ്ങൾ വർഷങ്ങളായിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന ഈ വിദ്യാലയത്തിലെ മാലിന്യ നിർമ്മാർജ്ജനം അശാസ്ത്രീയമാണെന്ന ആരോപണമാണ് ഉയർന്നു വന്നിട്ടുള്ളത്.
നവോദയയുടെ കക്കൂസ് മാലിന്യം പുറത്തേക്ക് തള്ളുന്നതിൻ്റെ ചെറിയ പ്രശ്നമാണ് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ആവർത്തി ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇത് കറക്റ്റ് ഒരു രണ്ട് മണി മുതൽ ഇവിടെ മണം കാരണം, ഇതിൻ്റെ മണം കാരണം ഇതിൻ്റെ ജോലി ചെയ്യാനോ പരിസരത്തുള്ള ആർക്കും ഇവിടെ കഴിയാനോ ഭയങ്കര ബുദ്ധിമുട്ടായ സാഹചര്യമാണ്.
പല ദിവസങ്ങളിലും സെപ്റ്റിക് ടാങ്കുകൾ നിറയുമ്പോൾ നേര്യമംഗലത്തുള്ള ഓടകളിലൂടെ ഈ മാലിന്യങ്ങൾ ഒഴുക്കിക്കളയുകയാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നേര്യമംഗലത്തെ റെസിഡൻസ് അസോസിയേഷനുകളിൽ ഒന്നായ റോയൽ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി കൊടുത്തുവെങ്കിലും ഒരു യാതൊരു വിധത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നത്.
ഞാൻ നേര്യമംഗലം റോയൽ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് പി എം സുകുമാരൻ. ഞങ്ങൾ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽ വരുന്ന ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് റോഡ് വർഷകാല ശുചീകരണങ്ങൾ നടത്തി വരുന്ന ഭാഗമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഞങ്ങൾ താമസിക്കുന്ന കുറേ വീട്ടുകാരുണ്ട്. ഈ ഭാഗത്തുകൂടി വരുന്ന ഓടയിലൂടെ നവോദയ സ്കൂളിൽ നിന്നും വരുന്ന കക്കൂസ് മാലിന്യ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള വേസ്റ്റ് മാലിന്യങ്ങൾ ഈ ഓടയിലേക്ക് രാത്രികാലങ്ങളിൽ തുറന്നുവിടുന്ന അവസ്ഥ ഇപ്പോൾ തുടരുകയാണ്. പലവട്ടം ഞങ്ങൾ ഇതിനുമായിട്ട് പരാതിയുമായിട്ട് കളക്ടറുടെ അടുത്തും അതുപോലെ ഹെൽത്തിലും എല്ലാം പരാതികൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. പരാതി കൊടുക്കുന്ന സമയത്ത് അവർ കുറച്ച് ദിവസത്തേക്കൊന്ന് നിർത്തിവെക്കും, വീണ്ടും രാത്രികാലങ്ങളിൽ വീണ്ടും ഇത് തുറന്നു വിടും. അപ്പോൾ ഞങ്ങൾ ഈ പ്രദേശവാസികൾക്ക് ഇതിൻ്റെ ദുർഗന്ധം കാരണം താമസിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതിൻ്റെ മേലധികാരികൾ ഇതിന് വേണ്ടുന്ന വിധത്തിലുള്ള എല്ലാ മേൽനടപടികളും സ്വീകരിച്ചില്ലെങ്കിൽ വൻ പ്രക്ഷോഭവുമായി ഞങ്ങൾ മുന്നോട്ടിറങ്ങുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.